Kochi Kaloor stadium നവീകരണത്തിനായി സ്പോൺസർക്ക് കൈമാറിയതിൽ വ്യക്തമായ മറുപടി ഇല്ലാതെ കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. എല്ലാം സുതാര്യമെന്നും GCDA വിശദീകരണം നൽകി എന്നുമാണ് മന്ത്രിയുടെ പ്രതികരണം.
ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ GCDA കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട GCDAയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു പിന്നെ അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല, അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞതാണ്.
താങ്കളുടെ ഒരു ലെറ്റർ മിനിസ്റ്റർ എങ്ങനെയാണ്
നോക്കോ, അതിലും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത് പിന്നെ കൃത്യമായി അത് വിളിച്ചു, അതിൻ്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ക്ഷോഭിക്കുന്നതിന് പകരം കൃത്യമായി ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ മന്ത്രിക്ക് ബാധ്യതയുണ്ട് എന്ന് ET Muhammad Basheer MP പറഞ്ഞു.
ഈ കായിക മന്ത്രിയോട് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ തട്ടിക്കയറുന്നു, മോശമായി സംസാരിക്കുന്നു. അതിലൊരു വ്യക്തത കായിക മന്ത്രി തരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും പറയേണ്ടതാണ്, അത് കൃത്യമായി പറയേണ്ട കാര്യമാണ്. കാരണം ജനങ്ങളെ കബളിപ്പിച്ചിട്ട് അതിലൊരു വലിയ ഒരു റാക്കറ്റിൻ്റെ സ്വഭാവത്തിലാണ് വർക്ക് ചെയ്തിട്ടത്. അതിൻ്റെ കോൺട്രാക്ട് കൊടുത്ത നടപടി, അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വളരെയേറെ സംശയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ട മന്ത്രിക്ക് കൃത്യമായിട്ട് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്, ക്ഷോഭിക്കുന്നതിന് പകരം.
അതേസമയം GCDAയുടെ നടപടിക്രമങ്ങളിൽ സുതാര്യതയില്ലെന്ന് ഉമാ തോമസ് MLA കുറ്റപ്പെടുത്തി. GCDAയുടെ ജനറൽ കൗൺസിൽ മെമ്പറായി തന്നെ ഒരു യോഗത്തിലും വിളിച്ചില്ല എന്നും ഉമാ തോമസ് ആരോപിച്ചു.
ശരിക്കും നമ്മൾ എക്സ്പാക്ടോ മെമ്പറാണ് എന്നുള്ളതാണ് അതിന്റെ റൂൾസ് അനുസരിച്ച് കാണുന്നത്. പക്ഷേ എന്നെ ഒരു പരിപാടിക്ക് പോലും അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോലും എന്നെ ക്ഷണിച്ചിട്ടില്ല. ലാസ്റ്റ് ഒരു മീറ്റിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഈ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് ആരാണ് ഉത്തരവാദി എന്ന് ചോദിക്കുകയും അന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അതൊരു ഞായറാഴ്ചയായിരുന്നു, ഞായറാഴ്ച ഞങ്ങൾക്ക് ഇവിടെ ആർക്കും ഡ്യൂട്ടി അസൈൻ ചെയ്യാറില്ല ഇവര്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.